പുറത്തുനിന്ന് നോക്കുമ്പം കാര്യങ്ങൾ സെറ്റാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ രണ്ട് കളിയും ജയിച്ചു. ഇനി അവസാനത്തെ കളി ഇന്ന് മുംബൈ സിറ്റി എഫ് സിക്കെതിരെയാണ്. ആ മത്സരത്തിൽ പരാജയപ്പെട്ടാലും കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത റൗണ്ടിലേക്ക് കടക്കാം. ഏഹ് സമനിലയാണെങ്കിലും അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ജയിച്ചാൽ എക്സ്ട്രാ ബോണസ് എന്നുള്ള സിറ്റുവേഷനിലാണ്. പക്ഷേ ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുംബൈ സിറ്റി മറ്റു മത്സരങ്ങളിലെ പോലെ ആയിരിക്കത്തില്ല. അവർ കൈമേയ് മറന്നുള്ള പോരാട്ടമായിരിക്കും ഇന്നത്തെ കേരള ബ്ലാസ്റ്റേഴ്സിനോട് നടത്തുന്നത്. കാരണം അവർക്ക് ജയിച്ചേ തീരൂ. കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇന്ന് പരാജയപ്പെടുത്തിയാൽ മാത്രമേ അവർക്ക് അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ കഴിയൂ കഴിയൂ അങ്ങനെ വെറുതെ പരാജയപ്പെടുത്തിയാൽ പോരാ, നല്ല മാർജിനിൽ പരാജയപ്പെടുത്തിയാലാണ് അവർക്ക് അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ കഴിയുക എന്നുള്ള പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്താൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യാൻ മുംബൈ സിറ്റി തയ്യാറാണ്. അതുകൊണ്ട് മുംബൈ സിറ്റി ഇന്നത്തെ മത്സരത്തിൽ വില കുറച്ച് കണ്ടു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് പണി കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കറ്റാലയ്ക്കും മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയാനുള്ളത്. എക്സാക്ട്ലി കാറ്റാല പറഞ്ഞ വാക്കുകളുടെ മലയാളം പരിവർത്തനം ഇങ്ങനെയാണ്. സെമി ഫൈനൽ സ്ഥാനം ഉറപ്പിക്കാൻ പോകുന്ന മുംബൈക്കെതിരായ ഈ കളി എളുപ്പമാകില്ല. ശ്രദ്ധയോടെയാവും ഈ മത്സരത്തെ അവർ നേരിടുക എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ടീം ആക്രമണത്തിൽ മികച്ച ഒത്തിണക്കം നേടിയിട്ടുണ്ട്. കൂടാതെ പന്ത് കൂടുതൽ സമയം കൈവശം വെച്ച് കളിക്കാനും ഞങ്ങൾക്കിപ്പോൾ ആത്മവിശ്വാസമുണ്ട്. കളിക്കാർ സംയമനം പാലിക്കുന്നതും അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ശ്രദ്ധിക്കുന്നതുമാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷവാനാക്കുന്നത്. അത് തുടരാൻ തന്നെയാവും ഈ മത്സരത്തിൽ ഞങ്ങൾ ശ്രമിക്കുക. പുള്ളി പറയുമ്പം കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ ഗെയിം പ്ലേ നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ബോൾ പൊസിഷൻ വെച്ചുകൊണ്ടിരിക്കാൻ ഇപ്പോൾ കോൺഫിഡൻസ് ഉണ്ട്. അവസരങ്ങൾ സൃഷ്ടിക്കാൻ താരങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതൊക്കെ വളരെയധികം സന്തോഷം പകരുന്ന കാര്യം തന്നെയാണ്. ഇത് തന്നെ ആയിരിക്കും ഇന്നത്തെ മത്സരത്തിൽ മുംബൈ സിറ്റിക്കെതിരെയുള്ള സമീപനവും. സമീപനങ്ങളിൽ മാറ്റം ഉണ്ടായിരിക്കില്ല, പക്ഷേ മത്സരം കടുത്തതായിരിക്കും എന്നുള്ള ബോധ്യം നമ്മുടെ കാറ്റാലയ്ക്കുണ്ട്.